ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Topic വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Chemistry യിൽ നിന്നുമുള്ളൊരു ടോപ്പിക്കാണ്. വാതകങ്ങളുടെ വ്യാപ്തവും മോളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മർദ്ദവും താപനിലയും മാറിയില്ലെങ്കിൽ ഒരു മോൾ ഏതൊരു വാതകം എടുത്താലും അതിലെ തന്മാത്രകളുടെ എണ്ണം തുല്യമായതിനാൽ അവയുടെ വ്യാപ്തവും തുല്യം ആയിരിക്കും. ഇതിനെ വാതകങ്ങളുടെ മോളാർ വ്യാപ്തം എന്ന് പറയുന്നു. മർദ്ദമോ താപനിലയോ മാറിയാൽ വാതകത്തിൻ്റെ വ്യാപ്തവും മാറും. താപനില 273 കെൽവിനും മർദ്ദം ഒരു അന്തരീക്ഷ മർദ്ദവും 1 atm ആയിട്ട് നിജപ്പെടുത്തിയാൽ ഏതൊരു വാതകത്തിൻ്റെയും 6.022 × 10⁻²³ തന്മാത്രകൾ ഒരു മോൾ തന്മാത്രകൾ ഉണ്ടായിരിക്കുന്ന വ്യാപ്തം 22.4 ലിറ്റർ ആയിരിക്കും. 273 കെൽവിൻ താപനില, ഒരു ATM മർദ്ദം എന്നിവ അറിയപ്പെടുന്നത് സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ എന്നാണ്. STP എന്ന് വിളിക്കുന്നു. STPയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും ഒരു മോളിന് 22.4 ലിറ്റർ വ്യാപ്തം ഉണ്ടായിരിക്കും. ഇത് അറിയപ്പെടുന്നത് STPയിലെ മോളാർ വ്യാപ്തം എന്നാണ്. STPയിൽ സ്ഥിതി ചെയ്യുന്ന വാതകങ്ങളുടെ മോൾ എണ്ണം STPയിലെ വ്യാപ്തം ലിറ്ററിൽ ഡിവൈഡഡ് ബൈ 22.4 ലിറ്റർ ആണ്. STPയിൽ 22.4 ലിറ്റർ വാതകത്തിന് ഒരു മോളാണുള്ളത്. STPയിൽ 44.8 ലിറ്റർ വാതകത്തെ അത് കണ്ടുപിടിക്കാൻ 44.8 ഡിവൈഡഡ് ബൈ 22.4, അപ്പോൾ 2 മോളാണ് ഉള്ളത്. STPയിൽ 224 ലിറ്റർ വാതകമുള്ളപ്പോൾ എത്ര മോളാണ്? 224 ബൈ 22.4, 10 മോളാണ് ലഭിക്കുന്നത്. ഒരു മോൾ എണ്ണം എന്ന് പറയുമ്പോൾ 6.022 × 10⁻²³. ഇനി അതിൻ്റെ മാസ് ആറ്റങ്ങളാകുമ്പോൾ 1 gram atomic mass 1 GAM. തന്മാത്രകൾ പറയുമ്പോൾ 1 ഗ്രാം മോളിക്കുലാർ മാസാണ്, 1 GAM ആണ്. STPയിലെ വാതക വ്യാപ്തം 22.4 ലിറ്ററുമാണ്. അടുത്തതായിട്ട് നമുക്ക് മൂലകങ്ങളും സംയുക്തങ്ങളെയും കുറിച്ച് നോക്കാം. രാസപ്രക്രിയയിലൂടെ വിഘടിപ്പിച്ച് ഘടകങ്ങളാക്കാൻ സാധിക്കുന്ന ശുദ്ധ പദാർത്ഥങ്ങളെയാണ് മൂലകം അല്ലെങ്കിൽ എലമെൻറ്റ്സ് എന്ന് വിളിക്കുന്നത്. ഉദാഹരണം ഹൈഡ്രജൻ, ഓക്സിജൻ ഒക്കെയാണ്. ആദ്യകാലങ്ങളിൽ ചിത്രങ്ങളാലാണ് മൂലകങ്ങളെ പ്രതീകങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. മൂലകങ്ങൾക്ക് ആധുനിക രീതിയിലുള്ള പ്രതീക സമ്പ്രദായം ആവിഷ്കരിച്ച സ്വീഡിഷ് ശാസ്ത്രജ്ഞനാണ് ബെർസീലിയസ്.
സെലീനിയം, തോറിയം, സീറിയം, സിലിക്കൺ എന്നീ മൂലകങ്ങൾ കണ്ടെത്തിയത് ബെർസീലിയസ് ആണ്. അടുത്തതായിട്ട് മൂലകങ്ങളുടെ പേര് വന്ന വഴി നോക്കാം. ആദ്യകാലങ്ങളിൽ സ്ഥലം, രാജ്യം, ഭൂഖണ്ഡം, സ്വഭാവ ഗുണങ്ങൾ, ശാസ്ത്രജ്ഞർ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടാണ് മൂലകങ്ങൾക്ക് പേര് നൽകിയത്. മൂലകം നാമകരണത്തിൻ്റെ അടിസ്ഥാനം നോക്കാം. പൊളോണിയം എന്ന മൂലകത്തിൻ്റെ നാമകരണം പോളണ്ട് എന്ന രാജ്യത്തിൻ്റെ പേരിൽ നിന്നുമാണ്. ക്യൂറിയം മേരി ക്യൂറി എന്ന ശാസ്ത്രജ്ഞയുടെ നാമകരണം. ക്രോമിയം ക്രോം നിറത്തിൻ്റെ നിന്നുമാണ് ലഭിച്ചത്. അതേപോലെ ഇൻഡിയം ഇൻഡിഗോ നിറത്തിൽ നിന്നും, ക്ലോറിൻ ക്ലോറോ നിറത്തിൽ നിന്നും, നെപ്റ്റ്യൂണിയം നെപ്റ്റ്യൂൺ എന്ന ഗ്രഹത്തിൽ നിന്നുമാണ് പേരിട്ടിരിക്കുന്നത്. യൂറോപ്പിയം യൂറോപ്പ് എന്ന ഭൂഖണ്ഡത്തിൽ നിന്നുമാണ് പേര് ലഭിച്ചത്. മൂലകങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നു. ചില ഉദാഹരണങ്ങൾ നോക്കൂ. ഇംഗ്ലീഷ് നാമത്തിലെ ആദ്യ അക്ഷരങ്ങളാണ് പട്ടികയിലെ മൂലകങ്ങളുടെ പ്രതീകങ്ങളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലെ വലിയ അക്ഷരങ്ങളാണ് പ്രതീകങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. ഉദാഹരണം നോക്കുമ്പോൾ മൂലകം കാർബൺ, അതിൻ്റെ ഇംഗ്ലീഷ് നാമം കാർബൺ എന്നാണ്, പ്രതീകം C. Oxygen O ആണ് പ്രതീകം. Nitrogen N, hydrogen H, sulphur എസുമാണ് പ്രതീകമായിട്ട് കൊടുത്തിരിക്കുന്നത്. ക്യാപിറ്റൽ ലെറ്റർ വീതമാണ് കൊടുത്തേക്കുന്നത്. ചില മൂലകങ്ങളുടെ പ്രതീകങ്ങളായിട്ട് ഇംഗ്ലീഷ് നാമത്തിലെ ആദ്യ അക്ഷരത്തിന് പുറമെ രണ്ടാമത്തെ അക്ഷരമോ മറ്റേതെങ്കിലും പ്രധാന അക്ഷരമോ ചെറിയ അക്ഷരമായിട്ട് ഉപയോഗിക്കുന്നു. ഉദാഹരണമായിട്ട് കാൽസ്യം Ca ആണ് ഉപയോഗിക്കുന്നത് പ്രതീകമായിട്ട്. Chlorine Cl, chromium Cr, bromine Br, beryllium Be ആണ് ഉപയോഗിക്കുന്നത്. ആദ്യ അക്ഷരം ക്യാപിറ്റൽ, രണ്ടാമത് സ്മോൾ ലെറ്റർ. ചില മൂലകങ്ങളുടെ പ്രതീകങ്ങൾ അവയുടെ ലാറ്റിൻ ഭാഷയിലെ പേരുകളിൽ നിന്നുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഉദാഹരണം നോക്കിയാൽ സോഡിയം, അതിൻ്റെ ലാറ്റിൻ നാമം നേട്രിയം, പ്രതീകം Na. Potassium കാലിയമാണ് ലാറ്റിൻ നാമം, പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ K. Copper കുപ്രമാണ് ലാറ്റിൻ നാമം, പ്രതീകം Cu. Iron ഫെറമാണ് ലാറ്റിൻ നാമം, Fe ആണ് പ്രതീകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. രാസപ്രക്രിയയിലൂടെ രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നുണ്ടാകുന്ന ശുദ്ധപദാർത്ഥങ്ങളാണ് സംയുക്തങ്ങൾ എന്ന് വിളിക്കുന്നത്. രാസപ്രക്രിയയിലൂടെ രണ്ടോ അതിലധികമോ മൂലകങ്ങൾ ചേർന്നുണ്ടാകുന്ന ശുദ്ധപദാർത്ഥങ്ങളെ സംയുക്തങ്ങൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം ജലവും പഞ്ചസാരയുമാണ്. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തമാണ് കാൽസ്യം കാർബണേറ്റ്. സംയുക്ത തന്മാത്രകൾ ആറ്റങ്ങളും സംയുക്ത തന്മാത്രകളും ആറ്റങ്ങളും. ഓരോ തന്മാത്രയും അവയിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളെ നോക്കാം. കാർബൺ ഡൈ ഓക്സൈഡിൽ കാർബണും ഓക്സിജനും, ഹൈഡ്രജൻ ക്ലോറൈഡിൽ ഹൈഡ്രജനും ക്ലോറിനുമുണ്ട്. ജലത്തിലായപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും, മെർക്കുറിക് ഓക്സൈഡിൽ മെർക്കുറിയും ഓക്സൈഡുമാണ് ആറ്റങ്ങളായിട്ട് അടങ്ങിയിരിക്കുന്നത്. പഞ്ചസാരയിലാകുമ്പോൾ കാർബണും ഹൈഡ്രജനും ഓക്സിജനും അടങ്ങിയിരിക്കുന്നു. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഈ രണ്ട് ടോപ്പിക് ഇവിടെ പൂർത്തിയാക്കുന്നു. മൂലകങ്ങളും സംയുക്തങ്ങളും എന്ന ടോപ്പിക്കും അതേപോലെ വാതകങ്ങളുടെ വ്യാപ്തവും മോളും തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കുന്നതും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലെയുള്ള കൂടുതൽ PSC related topic wise വീഡിയോസിനും മറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനുമൊക്കെയായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.